എല്ലാവർക്കും നമസ്കാരം. Amrita Bharatham യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ haridwar ഇലെ വളരെയേറെ പൗരാണിക പ്രാധാന്യമുള്ള Kankhal എന്ന ഒരു സ്ഥലത്തിനെ കുറിച്ചാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ഈ സ്ഥലത്ത് വെച്ചിട്ടാണ് പ്രപഞ്ചത്തിലെ ആദ്യത്തെ വിവാഹം, അതായത് മഹാദേവൻ്റെയും സതീദേവിയുടെയും വിവാഹം നടക്കുന്നത് ഈ കങ്കലിൽ വെച്ചിട്ടാണ്. അതുപോലെ തന്നെ ദക്ഷയാഗം നടക്കുന്ന സ്ഥലം ഇവിടെ വെച്ചാണ്. ദക്ഷയാഗ വേദിയിൽ വെച്ചിട്ട് സതീദേവി പ്രാണത്യാഗം ചെയ്യുന്ന സ്ഥലവും ഇവിടെ വെച്ചിട്ടാണ്. ഈ കങ്കലിനെ കുറിച്ചാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. എല്ലാവർക്കും വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. haridwar ഇലെ റെയിൽവേ സ്റ്റേഷനും ബസ് സ്റ്റാൻഡിനുമൊക്കെ തൊട്ടടുത്ത് തന്നെയുള്ള ശിവമൂർത്തി ജംഗ്ഷനിൽ നിന്ന് നമുക്ക് ഈ കങ്കലിലേക്കുള്ള ഈ ഓട്ടോകൾ കിട്ടും. 30 രൂപയേ ഉള്ളൂ ഒരാൾക്കുള്ള ചാർജ്. ഇവിടെ നിന്ന് നമുക്ക് കങ്കലിലേക്ക് എത്താൻ സാധിക്കും. haridwar ഇൽ നിന്ന് 3-4 കിലോമീറ്റർ മാത്രമേ ഈ കങ്കലിലേക്ക് ദൂരമുള്ളൂ. എങ്കിലും വളരെയേറെ ആൾക്കാർ ഇവിടെ എത്താറില്ല. മലയാളികൾ പ്രത്യേകിച്ചും haridwar ഇലെ മറ്റു കാഴ്ചകളൊക്കെ കണ്ടിട്ട് തിരിച്ചു പോവുകയാണ് ചെയ്യാറ്. അങ്ങനെ നമ്മൾ കങ്കലിൽ എത്തിയിരിക്കുകയാണ്. നമുക്കറിയാം, ദക്ഷയാഗത്തിൻ്റെ കഥയൊക്കെ നമ്മൾ ചെറുപ്പം മുതലേ എല്ലാവരും കേട്ടിട്ടുള്ള കഥകളാണ്. ദക്ഷയാഗത്തിൽ ദക്ഷന് ഒരു യാഗം നടത്തുകയും അതിൽ ശിവനെയും സതിയെയും വിളിക്കാതെ ഇരിക്കുകയും ചെയ്യുകയും അങ്ങനെ ശിവൻ്റെ അനുവാദമില്ലാതെ സതീദേവി ഈ യാഗത്തിന് പോവുകയും അങ്ങനെ യാഗവേദിയിൽ വെച്ചിട്ട് ദക്ഷന് ശിവനെ പല രീതിയിൽ അപമാനിക്കുന്ന വാക്കുകളൊക്കെ പറയുകയും ചെയ്യും. ഇതൊക്കെ കേട്ട് സതീദേവി അവിടെ വെച്ചിട്ട് തൻ്റെ പ്രാണത്യാഗം ചെയ്യുന്നതായിട്ടാണ് കഥ. അങ്ങനെ സതീദേവി പ്രാണത്യാഗം ചെയ്ത സ്ഥലം കൂടിയിട്ടാണ് ഈ Kankhal എന്ന് പറയുന്നത്. ഈ കങ്കലിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് പ്രപഞ്ചത്തിലെ ആദ്യത്തെ വിവാഹം, അതായത് മഹാദേവൻ്റെയും സതീദേവിയുടെയും വിവാഹം നടന്ന സ്ഥലം ഈ കങ്കലിൽ വെച്ചിട്ടാണ്. അങ്ങനെ നമുക്ക് ഈ സതീദേവിയുടെയും മഹാദേവൻ്റെയും വിവാഹ സമയത്ത് ജ്വലിപ്പിച്ച ആ ഹോമകുണ്ഡം നമുക്ക് ഈ ക്ഷേത്രത്തിന് ഉള്ളിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതുപോലെ സതീദേവി ഈ ആത്മാഹുതി ചെയ്യുന്ന ദക്ഷയാഗ സമയത്ത് പരമശിവൻ അപമാനിക്കപ്പെട്ടതിൻ്റെ ഫലമായിട്ട് ആത്മാഹുതി ചെയ്യുന്ന ആ ഒരു ഹോമകുണ്ഡവും നമുക്ക് ഈ ക്ഷേത്രത്തിനുള്ളിൽ കാണാൻ സാധിക്കും. അങ്ങനെ ഈ രണ്ട് ഹോമകുണ്ഡങ്ങളും, അതായത് ശിവൻ്റെയും സതിയുടെയും വിവാഹം നടന്ന ആ സ്ഥലത്ത് ജ്വലിപ്പിച്ച ഹോമകുണ്ഡവും അതുപോലെ തന്നെ സതീദേവി ഈ ആത്മാഹുതി ചെയ്ത ആ ഹോമകുണ്ഡവും നമുക്ക് ഈ ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. കേരളത്തിലുള്ള കൊട്ടിയൂർ വെച്ചിട്ടാണ് ഈ ദക്ഷയാഗം നടന്നതെന്നും ഒരു വിശ്വാസമുണ്ട്. പക്ഷേ കൂടുതൽ ഭാരതീയരും ഈ Kankhal വെച്ചിട്ടാണ് ദക്ഷയാഗം നടന്നതെന്നാണ് വിശ്വസിക്കുന്നത്. ഈ കങ്കലിലെ ക്ഷേത്രങ്ങളും ഈ ഗംഗാനദിയുടെ തീരത്ത് തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. നമുക്കറിയാം, ഈ ഗംഗാനദി haridwar ഇലോട്ടൊക്കെ എത്തുമ്പോഴത്തേനും പല കൈവഴിയായിട്ട് തിരിയാറുണ്ട്. അതിലൊരു കൈവഴിയാണ് ഈ കാണുന്നത്. ഇതിൻ്റെ തീരത്താണ് നമ്മൾ കണ്ട ആ ദക്ഷേശ്വര മഹാദേവ ക്ഷേത്രവും ഒക്കെ സ്ഥിതി ചെയ്യുന്നത്.
ദക്ഷയാഗം നടന്ന സ്ഥലം എന്നതിന് പുറമെ സതീദേവി ജനിക്കുന്ന സ്ഥലവും ഇതാണ്. ശിവൻ്റെയും സതീദേവിയുടെയും വിവാഹം നടക്കുന്ന സ്ഥലം ഇതാണ്. സതീദേവി ഈ ഹോമകുണ്ഡത്തിൽ ഇറങ്ങി ആത്മാഹുതി ചെയ്യുന്ന സ്ഥലവും ഇതാണ്. സതീദേവിയുടെ ശരീരം 51 കഷണങ്ങളായിട്ട് സുദർശന ചക്രത്താൽ വിഷ്ണു മുറിക്കുന്ന സ്ഥലവും ഇതാണ്. എന്നിട്ടും ഈ അർഹിക്കുന്ന അത്ര ഒരു ശ്രദ്ധ ഈ കങ്കലിന് കിട്ടിയിട്ടില്ല എന്നാണ് തോന്നുന്നത്, പ്രത്യേകിച്ച് മലയാളികൾക്കിടയിൽ. ശിവഭഗവാന്റെ അനുവാദമില്ലാതെ തൻ്റെ പിതാവ് നടത്തുന്ന യാഗവേദിയിൽ സതീദേവി എത്തിച്ചേരുകയും അങ്ങനെ അവിടെ വെച്ച് ശിവഭഗവാനെ പല വാക്കുകൾ പറഞ്ഞിട്ട് ദക്ഷന് അപമാനിക്കുകയും ചെയ്യുന്നതിൽ മനംനൊന്ത് സതീദേവി അവിടെ ആത്മാഹുതി ചെയ്യുന്നതായിട്ടാണ് നമുക്ക് കഥയിൽ കാണാൻ സാധിക്കുന്നത്. പക്ഷെങ്കിൽ ഈ വിവരമറിഞ്ഞ മഹാദേവൻ അവിടെ എത്തിച്ചേരുകയും സതിയുടെ ശരീരം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സംഹാരതാണ്ഡവം ആടുന്നതുമായിട്ടാണ് കഥ. അങ്ങനെ കോപം, ഈ മഹാദേവൻ്റെ കോപം ശമിപ്പിക്കുവാൻ വേണ്ടിയിട്ട് ഈ സതീദേവിയുടെ ശരീരം 51 കഷണങ്ങളായിട്ട് ഭഗവാൻ വിഷ്ണു തൻ്റെ സുദർശന ചക്രം കൊണ്ട് മുറിച്ച് കളഞ്ഞതായിട്ടാണ് കഥകളിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അങ്ങനെ ഈ സതീദേവിയുടെ 51 ശരീരഭാഗങ്ങൾ വീണ സ്ഥലങ്ങളാണ് 51 ശക്തിപീഠങ്ങളായിട്ട് നമ്മൾ അറിയപ്പെടുന്നത്. അങ്ങനെ ഈ 51 ശക്തിപീഠങ്ങളുടെയും ഉത്ഭവസ്ഥാനങ്ങളായിട്ടും ഈ കങ്കലിനെ വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം. ഈ 51 ശക്തിപീഠങ്ങളിൽ ചിലതൊക്കെ പാകിസ്ഥാനിലും നേപ്പാളിലും ശ്രീലങ്കയിലും ബംഗ്ലാദേശിലുമൊക്കെ ആയിട്ടാണ് ഉള്ളത്. നമുക്ക് ഇന്ത്യയിലുള്ള ശക്തിപീഠങ്ങളിൽ എങ്കിലും നമുക്ക് ദർശനങ്ങൾ നടത്താനായിട്ട് നമുക്ക് ശ്രമിക്കാം മുന്നോട്ടുള്ള വീഡിയോകളിൽ. സതീദേവി ജനിച്ച സ്ഥലത്ത് ഉള്ള ഒരു ക്ഷേത്രമാണ് നമ്മൾ ഈ കാണുന്നത്. ഭഗവാൻ ശിവൻ്റെയും സതീദേവിയുടെയും വിവാഹം നടന്ന സ്ഥലമാണ് കങ്കലെങ്കിൽ ശിവൻ്റെയും സതീദേവിയുടെ പുനർജന്മമായിട്ടുള്ള പാർവതിയുടെയും വിവാഹം നടന്നിട്ടുള്ള സ്ഥലമാണ് ത്രിയുഗി നാരായണ ക്ഷേത്രം. ഈ ത്രിയുഗി നാരായണ ക്ഷേത്രത്തിനെക്കുറിച്ചും നമ്മൾ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുമുണ്ട്. വളരെയേറെ പൗരാണിക പ്രാധാന്യമുള്ള ഈ കങ്കലിലെ കാഴ്ചകളുമായിട്ട് നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോകൾ ഷെയർ ചെയ്യുക, വീഡിയോകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും നമസ്കാരം.